കോട്ടയം ജില്ലയിൽ പാലാ രൂപതയുടെ ഭാഗമായ മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ മർത്തമറിയം ആർച്ച്ഡീക്കൻ തീർത്ഥാടന ദേവാലയം എന്നറിയപ്പെടുന്ന കുറവിലങ്ങാട് പള്ളി അനേകം ക്രൈസ്തവർക്ക്, പ്രത്യേകിച്ച് മരിയ ഭക്തർക്ക് ഇന്നും അഭയസ്ഥാനമാണ്. ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തന്നെ, അതായത് AD 105 തങ്ങളുടെ കന്നുകാലികളെ മേയിച്ചുകൊണ്ടിരുന്ന ചില കുട്ടികൾക്ക് മുത്തശ്ശിയായി, അതായത് മുത്തി അമ്മയായി പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് വിശ്വാസം. വിശന്നു വലയുന്ന കുട്ടികൾക്ക് അവർ അപ്പം നൽകി, സമീപത്ത് ഒരു നീരുറവയുണ്ടാക്കി വെള്ളവും നൽകി. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഓടിക്കൂടിയ കുട്ടികളുടെ മാതാപിതാക്കൾക്കും പരിശുദ്ധ കന്യകാമറിയവും ഉണ്ണീശോയും പ്രത്യക്ഷപ്പെട്ടു. അവർ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു ഇടവക പള്ളി പണിയുക എന്നാവശ്യപ്പെട്ടു. അങ്ങനെ പണിതെടുത്തതാണ് ഇന്നത്തെ കുറവിലങ്ങാട് ദേവാലയം. ലോകചരിത്രത്തിലാദ്യമായി പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന സ്ഥലം ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ ഈ കുറവിലങ്ങാട് തന്നെയാണ്. ഈ പ്രത്യക്ഷീകരണത്തിന് സഭയുടെ ഔദ്യോഗിക അംഗീകാരം ലഭിക്കുന്നതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 3 നോമ്പ്, 8 നോമ്പ്, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. പള്ളിയിലെ 3 നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആനയെ പ്രദക്ഷിണത്തിനായിട്ട് ആനയിക്കുകയും ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി പള്ളിയിൽ നിന്ന് മുത്തുക്കുടകൾ അയക്കുകയും ചെയ്യുന്ന ചടങ്ങ് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. 3 നോമ്പ് തിരുനാളിലെ രണ്ടാം ദിവസത്തെ കപ്പൽ പ്രദക്ഷിണം പ്രത്യേകം പ്രശസ്തിയുള്ളതാണ്. 4 മുതൽ 17-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിലെ ക്രൈസ്തവ സഭയുടെ നേതൃത്വം വഹിച്ച അർക്കദിയാക്കോന്മാരുടെ തറവാടും ഭരണകേന്ദ്രവും കുറവിലങ്ങാടായിരുന്നു. പ്രഥമ തദ്ദേശീയ മെത്രാൻ പറമ്പിൽ ചാണ്ടിയുടെ ആസ്ഥാന ദേവാലയം, പൊന്തിഫിക്കൽ അധികാരങ്ങളോടുകൂടിയ വികാരി ജനറൽ നിധീരിക്കൽ മാണിക്കത്തനാർ ജനിച്ചതും ഒക്കെ ഇവിടെ തന്നെയാണ്. നിരവധി ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും പാരമ്പര്യവുമുള്ള കുറവിലങ്ങാട് ദേവാലയത്തെക്കുറിച്ച് പറയാൻ ഇനിയും ധാരാളം ബാക്കി.